Aiwa Silks, Kasargod, Kanhangad, Mangalore.
General Manoj Mukund, അതായത് പുതിയ കരസേനാ മേധാവി, ഡിസംബർ 31-നാണ് അദ്ദേഹം ചുമതലയേൽക്കുന്നത്. ബിപിൻ റാവത്ത് സംയുക്ത പ്രതിരോധ മേധാവിയായി കടന്നുപോയതിന് ശേഷമാണ് പുതിയ കരസേനാ മേധാവിയായി genaral manoj mukund കടന്നു വരുന്നത്. അദ്ദേഹം വന്നതിന് ശേഷം ആദ്യം പറഞ്ഞത് തന്നെ പാകിസ്ഥാനുമായി ഒരു യുദ്ധം വേണം എന്നുള്ളത് തന്നെയാണ്. ഇപ്പോഴിതാ അദ്ദേഹം ഒരു വാർത്താ സമ്മേളനം വിളിച്ചിട്ട് അതിലും പറയുന്നു, പാക് അധീന കശ്മീർ പിടിച്ചെടുക്കാൻ ഞങ്ങൾ തയ്യാറായി മുന്നോട്ട് വരികയാണ്, ഒരു യുദ്ധത്തിന് ഞങ്ങൾ തയ്യാറായി നിൽക്കുന്നു, അനുമതി കേന്ദ്രമാണ് ഇനി നൽകേണ്ടത്. നമുക്ക് മറ്റൊരു വിഷയത്തിലേക്ക് പോകാം. ഇറാനും അമേരിക്കയും തമ്മിലുള്ള യുദ്ധം. കസീം സുലൈമാനിയെ അമേരിക്ക വധിക്കുന്നു, ഇറാൻ തിരിച്ചടിക്കുന്നു. ഈ വിഷയത്തിൽ ഇന്ത്യ ഇടപെടുന്നു. നരേന്ദ്രമോദി പറയുന്നു നമുക്ക് സമാധാനം മതി എന്ന്. ആരാണ് സമാധാനം മതി എന്ന് പറഞ്ഞത്? നമ്മുടെ രാജ്യത്തെ എല്ലാവിധത്തിലും പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ട ഒരു പ്രധാനമന്ത്രി, ഒരു രാഷ്ട്രീയ നേതാവ് വിളിച്ചു പറയുന്നത് ഇങ്ങനെയാണ്, സമാധാനം മതി എന്ന്. പക്ഷേ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം വേണം, അതിൽ ഒരു സമാധാനവും വേണ്ട. പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ 2 മടങ്ങ് തിരിച്ചാക്രമിക്കണം. പക്ഷേ അവർ നിശബ്ദതയിൽ നിൽക്കുമ്പോൾ അവരെ ആക്രമിക്കുന്നത് ഏത് രീതിയാണ്? ഇവിടെയാണ് ചില ചോദ്യങ്ങൾ നമ്മൾ മുന്നോട്ട് വെക്കുന്നുള്ളത്. എന്തിനാണ് കരസേനാ മേധാവി ഇങ്ങനെയൊരു പ്രഖ്യാപനം നടത്തുന്നത്? യുദ്ധം നടന്നു കഴിഞ്ഞാൽ എന്ത് നേട്ടമാണുള്ളത്? നമുക്കറിയാം നമ്മുടെ രാജ്യത്തെ സ്ഥിതിവിശേഷങ്ങൾ. JNU വിഷയം ഒരിടത്ത് കത്തി നിൽക്കുന്നു. JNUവിൽ കയറി ABVP നടത്തിയ ഗുണ്ടാ ആക്രമണങ്ങൾ, അതിനേക്കാൾ കൂടുതൽ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് അരങ്ങേറിക്കൊണ്ടുള്ള പ്രതിഷേധങ്ങൾ, തെരുവുകളൊക്കെ പ്രതിഷേധങ്ങളാൽ സജീവമാണ്. രാത്രിയിൽ പോലും പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നു. അങ്ങനെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും ഓരോ സംസ്ഥാനങ്ങളിലും നടക്കുമ്പോൾ അതിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാനാണോ പാകിസ്ഥാനുമായി ഒരു യുദ്ധം കരസേന പദ്ധതി ചെയ്യുന്നത്? അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ തള്ളിക്കളയാൻ ആർക്കുമാവില്ല. യുദ്ധമുണ്ടായിക്കഴിഞ്ഞാൽ ഇവിടെ ദേശീയതയ്ക്ക് പ്രാധാന്യം ലഭിക്കും. യുദ്ധമുണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മറ്റുള്ള വിഷയങ്ങളിൽ നിന്ന് പൊതുജനങ്ങളുടെ, മാധ്യമങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ കേന്ദ്രത്തിന് സാധിക്കും. അതിനാലാണോ ഈ നീക്കം? നമ്മൾ ജാഗ്രത പാലിക്കുക. എന്തും രാജ്യത്ത് നടക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ നരേന്ദ്രമോദിയും അമിത്ഷയും ഒരുപാട് പിന്നോട്ട് പോയിരിക്കുകയാണ് പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങളുമായി ബന്ധപ്പെട്ട്. അതിനാൽ തന്നെ അവർക്കൊരു പ്രതിരോധം തീർക്കേണ്ടത് ആവശ്യമാണ്. അതിന് ചിലപ്പോൾ യുദ്ധം നടന്നേക്കാം. യുദ്ധത്തിലൂടെ നിലവിലെ പ്രശ്നങ്ങളെ മാറ്റിവെക്കാൻ അവർക്ക് സാധിച്ചേക്കാം. അതിനാൽ നമ്മളൊക്കെ ജാഗ്രത പാലിച്ച് ഇത്തരം തന്ത്രങ്ങളെ പൊളിച്ചടുക്കാൻ രാജ്യത്തെ പൊതുജനങ്ങൾ തയ്യാറാവണം. രാജ്യത്ത് തീവ്രവാദ ഭീകരവാദ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് പ്രതിരോധം ചെയ്യണം. അതിനെ ശക്തമായ രീതിയിൽ തിരിച്ചടിക്കാൻ രാജ്യത്തെ സൈന്യം തയ്യാറാവണം. അല്ലാതെ അനാവശ്യമായി ഒരു തരത്തിലും യുദ്ധത്തിലേക്ക് പോകാൻ പാടില്ല എന്നുള്ളത് ഞങ്ങളുടെ ഒരു അഭിപ്രായമാണ്. അത് ഇപ്പോൾ പോയി കഴിഞ്ഞാൽ അത് രാജ്യത്തെ നിലവിൽ നടക്കുന്ന പ്രതിഷേധങ്ങളെ ഇല്ലായ്മ ചെയ്യാനുള്ള നീക്കമായി ഞങ്ങൾക്ക് കാണേണ്ടി വരും. News desk, Public Kerala.